ക്രിസ്മസൊക്കെ ഇനി എത്താറായില്ലേ? ഈ ക്രിസ്മസിന് നമുക്ക് കുറച്ച് വെറൈറ്റി പിടിച്ചാലോ? വേറൊന്നുമല്ല, ക്രിസ്മസിന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇറ്റാലിയൻ കേക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. നല്ല സ്പോഞ്ചും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമായിട്ടുള്ളൊരു ഇറ്റാലിയൻ കേക്കാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം ഒരു ബൗളെടുക്കുക. ബൗളിലേക്ക് മൂന്ന് മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ള സാധനങ്ങൾ മാത്രം എടുക്കുക. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, അതുപോലെ തന്നെ അര ടീസ്പൂൺ വാനില എസൻസും മുക്കാൽ കപ്പ് പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാരയാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് നല്ല ക്രീമി ആയിട്ടുള്ള പരുവത്തിൽ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ബീറ്റർ ഇല്ലാത്തവർക്ക് വിസ്ക് വെച്ച് ബീറ്റ് ചെയ്തെടുത്താൽ മതി. പക്ഷെ ഒത്തിരി നേരം എടുക്കുമെന്നേ ഉള്ളൂ. എന്നാലും നമുക്ക് ഈ ഒരു ക്രീമി പരുവിൽ പരുവത്തിൽ ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ മുട്ടയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും എല്ലാം കൂടി നല്ല അടിപൊളിയായിട്ട് ബീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അര കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഏത് വെജിറ്റബിൾ ഓയിലായാലും മതി കേട്ടോ. ഇനി അര കപ്പ് അളവിൽ ഓറഞ്ച് ജ്യൂസ്. ഇനി ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തത് ഓറഞ്ചിൻ്റെ തൊലി ശകലം ഒന്ന് പീൽ ചെയ്തെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് ഒഴിച്ചു കൊടുത്തത് വിനാഗിരിയാണ് കേട്ടോ. ഒരു ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഇല്ലെങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അതൊഴിക്കാൻ മറക്കരുത്. ഇനി ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഓവറായിട്ട് നമ്മളാക്കേണ്ട, ഇതെല്ലാം കൂടെ ഒന്ന് നമ്മുടെ ബാക്കിയുള്ള ബാറ്ററിലൊന്ന് മിക്സായി വന്നാൽ മതി. ഇനി നമുക്ക് മൈദയൊക്കെ അരിച്ചിട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഒന്നര കപ്പ് മൈദ, അതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് അരിച്ചിട്ട് കൊടുക്കുക. ഇനി ഒരു വിസ്ക് ഉപയോഗിച്ച് ഇതേപോലെ എന്താണ് കട്ടകളൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ടുള്ള രീതിയിലൊന്ന് നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഇതാണ് കേട്ടോ കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു മെഷർമെൻറ്റിലെല്ലാം ഫോളോ ചെയ്താൽ ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇനി അഥവാ നിങ്ങൾക്ക് ബാറ്റർ കുറച്ചും കൂടെ തിക്കായി പോകുന്നുണ്ട് എങ്കിൽ അതിലേക്ക് ഓറഞ്ച് ജ്യൂസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ച് കൊടുത്തൊന്ന് റെഡിയാക്കി എടുത്താൽ മതി. നമ്മളെടുക്കുന്ന മൈദയുടെ അള മൈദയുടെ എന്താണ് ക്വാളിറ്റി അനുസരിച്ച് തിക്കും ലൂസുമായിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്. ഇനി നമ്മൾ മോൾഡ് എടുക്കുക. ഞാൻ ആറിഞ്ചിൻ്റെ മോൾഡാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ആയാലും മതി. ഇനി ഇട്ട് കൊടുക്കുന്നത് വെളുത്ത എള്ളാണ് കേട്ടോ. ഇതാണ് അവരുടെ കേക്കിലെ ഒരു മെയിനായിട്ടൊന്ന് ഡെക്കറേഷന് അവർ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇത് സംഭവം നല്ലതാണ്. അത് ഇട്ട് കൊടുത്ത് നമ്മുടെ ബാറ്ററും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതേപോലെ ഓവനൊന്നുമില്ല, ഇതേപോലെ ചീനച്ചട്ടി അഞ്ച് മിനിറ്റ് മുമ്പ് മീഡിയം ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കുക. അതിനകത്തൊരു തിരുവയും കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ബാറ്ററെല്ലാം വെച്ച് കൊടുത്ത് ഒരു മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കേക്ക് റെഡിയാവും. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം, വെന്തോ ഇല്ലയോ എന്ന് നോക്കി നോക്കിയതിന് ശേഷം മാത്രം മതി മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റിലോട്ട് പോകാനായിട്ട്. വെന്തില്ല എങ്കിൽ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെ വെക്കാം. ഞാൻ പറഞ്ഞില്ലേ, മൈദയുടെ ഓരോരുത്തരുടെയും ക്വാളിറ്റി അനുസരിച്ച് അതൊരു വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. അതുകൊണ്ടാണ് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയും തോറും ഒന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക.
ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, നല്ല ഈസി ആയിട്ട് നമുക്ക് മോൾഡ് ചെയ്തെടുക്കാനും പറ്റി. അത് മാത്രമല്ല, കട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ വളരെ സൂക്ഷിച്ചാണ് കട്ട് ചെയ്യുന്നത്, കാരണം അത്രയ്ക്ക് സോഫ്റ്റുമാണ്. ഇനി ഈ നമ്മൾ ലാസ്റ്റ് ആഡ് ചെയ്ത ആ ഒരു എള്ളിൽ എള്ളിൻ്റെ ആ ഒരു ഭംഗിയിൽ ആ കേക്ക് കാണാൻ തന്നെ ഭംഗിയുണ്ട്. അതുമാത്രമല്ല, നമ്മൾ കഴിക്കുമ്പോഴും അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസമായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. മേളിൽ ചെറിയ ആ ഒരു തരിതരി പോലെ ഇരിക്കുന്ന നല്ല ക്രിസ്പി ആയിട്ട്, ഒരുപാട് ക്രിസ്പി അല്ല, നല്ല നല്ല സോഫ്റ്റുമാണ്. അകത്തെല്ലാം നല്ല സോഫ്റ്റാണ്, പക്ഷെ പുറത്തൊരു തരിതരി പോലത്തെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. എപ്പോഴും എല്ലാവർക്കും വെറൈറ്റികളോട് ഇഷ്ടമാണ്. വെറൈറ്റികളോട് ഇഷ്ടമാണെങ്കിലും ഉണ്ടാക്കി നോക്കാനുള്ള മനസ്സ് കാണത്തില്ല. പക്ഷേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ.